ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്ന എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് jana World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിനത് ഒരു മീൻ കറീന്റെ റെസിപ്പി. കാസർഗോട്ടാറിലെ കല്ലിൽ അരച്ചിട്ടുണ്ടാക്കുന്ന മീൻ കറി അത് എങ്ങനെയെന്ന് നോക്കാം. കുറേ ആൾക്കാർ മിക്സിയിലെല്ലാം അരച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, ഞങ്ങൾ കല്ലിൽ അരച്ചിട്ടുണ്ടാക്കുന്നത്. അത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ തന്നെ എടുത്തിട്ടുണ്ടത്. അപ്പോൾ ഇതെല്ലാം അരക്കുന്നുണ്ട് ഒരു തേങ്ങാവും. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു മിഷന്, കല്ലിൽ തന്നെ ഉള്ളത് ഇങ്ങനത്തെ ഒരു മിഷന്. നിങ്ങളവിടെ ഇങ്ങനത്തെ മിഷൻ ഉണ്ടാ? നിങ്ങൾ ഇതിൽ തന്നെ ചേർക്കുന്ന എല്ലാം കമൻ്റ് ആക്കണോ വാ. അപ്പോൾ ഞാൻ ഒരു തേങ്ങാനെയും ചരച്ചിട്ടെടുക്കുന്നുണ്ട്. ഇതുള്ളത് നമുക്ക് നല്ല കൊണാണ്. കുറേ ആളേൽ ഇങ്ങനത്തെ ഇല്ല എന്നിട്ട് കുറേ കമൻറ്റ് വന്നിന്, ഇങ്ങനത്തെ ഇല്ല ഇത് കേടുന്നെല്ലാം കേട്ടിട്ട്. മുമ്പ് ഞാനൊരു റെസിപ്പി ഇട്ടിട്ടാകുമ്പോൾ അങ്ങനെയെല്ലാം കേട്ടിനാഞ്ഞി. അപ്പോൾ ഇത് ഞാൻ കല്ല് തന്നെ മേങ്ങിയ കല്ലിൽ തന്നെ ഈ മിഷൻ ഉള്ളത്. പിന്നെ ഇങ്ങനത്തെ മിഷൻ വേറെ തന്നെ കിട്ടുന്നത്, അത് മേങ്ങുന്നോറ് അങ്ങനത്തെയും മേങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് കല്ലിൽ തന്നെ ഉണ്ടായതിനെ കൊണ്ട് ഇത് നല്ലൊരു കൊണായിട്ട് കിട്ടുന്നു. ഇപ്പോൾ ഞാൻ മുമ്പ് ഈ കല്ലിൽ തന്നെ അരച്ചുകൊണ്ടുണ്ടായത്. ഇപ്പോൾ ഞാൻ ഈ കല്ല് കിട്ടിയ പിന്നെ ആ കല്ലിൽ അരക്കുന്നത് മതിയാക്കീന്. പിന്നെ ഇതിൽ തന്നെ അരക്കാൻ കിഞ്ഞിന അതിൽ വലിയ മടിയാണ്. അതിൽ കൂട്ടണമല്ലോ വേണം. ഇതിൽ കൂട്ടി കൊടുക്കേണ്ട എന്തോ ആവശ്യമില്ല നമുക്ക്. ഇത് തന്നെ അരിഞ്ഞിട്ട് ഇതിൽ തന്നെ കൂട്ടിയിട്ട് എല്ലാം കിട്ടുന്നു. പിന്നെ അതിൽ കൂട്ടിയിട്ടെല്ലാം കൊടുക്കണമല്ലോ. പിന്നെ അത് മടിയായിട്ടില്ല ഞാൻ ഇതിൽ തന്നെ ഇപ്പോൾ അരക്കുന്നത്. ഇപ്പം ഞാൻ തേങ്ങ എല്ലാം കല്ലിലേക്ക് ഇട്ടിട്ട് കൊടുത്തിന്. പിന്നെ മുള ഇടണമല്ലോ. മുള രണ്ട് മുള മിക്സ് ആക്കിയിട്ട് എടുത്തിനത്. വള്ളി മുളകും നാടൻ മുളകും രണ്ടും മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കൊത്തമ്പാരി ഇട്ടിട്ട് കല്ലിലെ കൈ നല്ല പോലെ കൈറ്റായിട്ട് കല്ലിലേക്ക് ഇട്ടിട്ട് കൊടുക്കണം. കല്ലിലേക്ക് ഇട്ടിട്ടായിട്ട് പിന്നെ കുറച്ച് കൂട്ടി കൊടുക്കണം. ഫസ്റ്റ് കുറച്ച് കൂട്ടി കൊടുക്കണം. അതിന്റെ ഇടയിലെല്ലാം പോയിട്ട് നിൽക്കുന്നത്. അപ്പോൾ കൂട്ടി കൊടുത്തിട്ടായിട്ട് കുറച്ച് വെള്ളവും വീത്തിയിട്ട് അതിനെ മൂടിയിട്ട് വെച്ചിട്ട് അരച്ചിട്ടെടുത്തെങ്കിൽ നമുക്ക് പിന്നെ അതിനെ തൊടേണ്ട ആവശ്യമില്ല. അതന്നെ അരിഞ്ഞിട്ട് കിട്ടുന്നു. അല്ല മറ്റേ കല്ലിൽ നമുക്ക് കൂട്ടി കൊടുത്തോണ്ട് നിൽക്കണമല്ലോ. അപ്പോൾ ആ കൂട്ടി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കല്ലിൽ അതന്നെ അരിഞ്ഞിട്ട് വരുന്നത്. അങ്ങനെ ഞാൻ അതെല്ലാം ഇട്ടിട്ട് കൊടുത്തിട്ട് മൂടിയിട്ട് വെച്ചിട്ട് അരച്ചിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിക്ക് മീൻ വേണമല്ലോ. അപ്പോൾ മീൻ രണ്ട് വക മീനുണ്ട്. ഇപ്പോൾ മാഞ്ചിയുണ്ട്, ആക്കുറയുണ്ട്. ഇപ്പോൾ ഞാൻ എന്താക്കണമെന്ന് കൺഫ്യൂഷനിലുള്ളത്, മാഞ്ചി ചാറാക്കണ ആക്കുറ ചാറാക്കണമെന്ന്. വയ്യ ഞാനൊരു തീരുമാനം എടുത്ത് മാഞ്ചി ചാറാക്കിയിട്ട് ആക്കുറ കാച്ചാന്ന്. അങ്ങനെ മാഞ്ചി ചാറാക്കിയിട്ട് ഞാൻ ആക്കുറ കാച്ചാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തിട്ട് വെച്ചിന്. എടുത്തിട്ട് മുറിച്ചിട്ടെല്ലാം എടുത്തിന്. ആ മുറിച്ചിട്ടെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ മുറിക്കുന്നൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ പല കത്തിയിൽ മീൻ മുറിക്കുന്നത് അതൊന്നും ഞാൻ കാണിച്ചിട്ടേ ഇല്ല. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് പുളി വേണം. ഈ കല്ലിലേക്ക് കുറച്ച് പുളി വേണം. ഞാൻ കുറച്ച് മാങ്ങ ഇടുന്നുണ്ട് അതിലേക്ക്. അതിനെ കൊണ്ട് ഞാൻ കുറച്ച് പുളി ഇട്ടിനത്, കുറേ പുളിയൊന്നും ഇട്ടിട്ടാ. അപ്പോൾ മാങ്ങ കൊടുന്നതുണ്ടായി. മാങ്ങ ഇട്ടിട്ടാകുമ്പോൾ ചാറിന് നല്ല മണമല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് പുളി ഇട്ടിട്ട് കുറച്ച് മാങ്ങ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കുറച്ച് പുളി ഇട്ടിട്ട് കൊടുത്തിനത്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ട് വന്നിന്.
ഇനി നമുക്ക് കല്ല് നല്ല എടുത്തിട്ടായിട്ട് ഒരു ചട്ടിക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. ചട്ടിക്ക് ഇത് ഇങ്ങനെ കുറച്ച് കുറച്ച് എടുത്തിട്ട് ആ ചട്ടിക്ക് ഞാൻ ഇട്ടിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എങ്ങനെ ഇടുന്നതെന്ന് കമൻ്റ് ആക്കണം. ഇങ്ങനെയുള്ള കല്ലുണ്ടോറ് നിങ്ങൾ എങ്ങനെയുണ്ട് ഇടുന്നേ, എങ്ങനെ അരക്കുന്നേ, ഇതെല്ലാം കമൻ്റ് ആക്കണം. വാ, രണ്ട് മുളകും രണ്ട് മുളകും ഇട്ടിട്ട് അരക്കുന്നതാ, ഒരേ മുളക് ഇടുന്നതാ, എല്ലാം കമൻ്റ് ആക്കാം. വാ, ഇപ്പം ഞാൻ ഇത് കായെല്ലാം എടുത്തിട്ടായിട്ട് ഇനി വെള്ളം വീത്തിയിട്ട് പിന്നെ ഈ കല്ലില്ല, കല്ലിൻ്റെ കുട്ടിയുണ്ടല്ലോ, കുട്ടീനെല്ലാം കൈയിട്ട് എല്ലാം എടുക്കുന്നുണ്ട്. ഇത് രണ്ട് പാട്ട് വെള്ളം വീത്തിയിട്ട് നമുക്ക് വേണ്ടി എത്ര ഓരോരാൾക്ക് ഗട്ടിയില ചാറ് വേണ്ടി വരും കറി, ഓരോരാൾക്ക് കുറച്ച് വെള്ളമായിട്ട് വേണ്ടി വരും. അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞങ്ങൾക്ക് കുറച്ച് വെറും ഗട്ടിയാകുമ്പോൾ ഞങ്ങൾക്ക് നല്ലതാന്നില്ല, വെറും വെള്ളമാവാനും കഴിയല, വെള്ളമല്ല ഗട്ടിയുമല്ല. അങ്ങനെ ആക്കിയിട്ട് എടുത്തിന് ഞാൻ കായത്തിനെ. ഇതാ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തിന് ഞാൻ. ഇപ്പോൾ കായെല്ലാം അടിയിൽ കട്ട കെട്ടിയിട്ടുണ്ടാവും. അതിനെല്ലാം പാങ്ങല കയ്യിൽ വെച്ചിട്ട് നല്ല ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് വേണ്ടിയതില്ലേ മാങ്ങ, മാങ്ങാൻ്റെ കഷ്ണം ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് പുളി ഇട്ടിനല്ലേ, കുറച്ച് മാങ്ങ ഇടാന്ന് പറഞ്ഞിട്ട് ഞാൻ മാങ്ങ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് ഇട്ടി, നല്ല കാരം വേണതിനെ കൊണ്ടില്ലേ ഞാൻ കുറച്ച് മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് കറിച്ചപ്പല, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇടണോ. ഞാൻ മഞ്ഞപ്പൊടി ഇടുന്ന വീഡിയോ ഇല്ലേ മിസ്സായിപ്പോയിന്. അങ്ങനെ മഞ്ഞപ്പൊടി ഇടണം, മീനിൻ്റെ ഇറക്കി മഞ്ഞപ്പൊടി ഇട്ടില്ല കയ്യാല. പിന്നെ ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, നമുക്ക് എത്ര വേണോ ആവശ്യത്തിന് ഉപ്പ് അത് ഇട്ടിട്ട് മൂടിയിട്ട് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ കറി നല്ല പോലെ തളിച്ചിട്ട് വന്നിന്. നടുവിൽ തന്നെ തളിച്ചിട്ട് കണ്ടിട്ടില്ലേ, നടുവിൽ തളിച്ചെങ്കിൽ പണ്ടുള്ളവർ പറയും നടുവിൽ തളിച്ചെങ്കിൽ നല്ല കറിയാവുമല്ല, പണ്ടുള്ളവർ പറയുന്നല്ല കേൾക്കലുണ്ട്. അപ്പോൾ ഇപ്പം നടുവിൽ തന്നെ തളിച്ചിട്ട് വന്നിന്, നമുക്ക് നല്ല കറിയായിട്ട് കിട്ടുമല്ലേ. അപ്പോൾ ഈ മീൻ മീനിൻ്റെ തലയും എല്ലാം ഇടുന്നു ഞാൻ മീനിലേക്ക്. ഇപ്പോൾ ആക്കുറി മാഞ്ചും കിട്ടീനല്ലോ, ഞാൻ ആക്കുറ കാച്ചാൻ വെച്ചിനത് മാഞ്ചി ചാറിനിടുന്നത്. അപ്പോൾ ആക്കുറിൻ്റെ അതിൽ തലയെല്ലാം ഉണ്ടായിട്ടേ അതിനെല്ലാം ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുത്തിന്. കറി നല്ല മണക്കണല്ലോ മക്കളെ. അപ്പോൾ ഈ ഞാനധികവും പിന്നെ ഇതിൻ്റെ മീനിൻ്റെ പീസ് ഞാൻ കൂട്ടലില്ല, പൂളുണ്ടല്ലോ മീനിൻ്റെ, മീനിൻ്റെ തല മാത്രം ഞാൻ കൂട്ടൽ. അപ്പോൾ ഈ മീനിൻ്റെ തലയെല്ലാം ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുത്തിന്. പിന്നെ ഓരോരാൾക്ക് തലയൊന്നും ഇഷ്ടമില്ലല്ലോ, ആർക്ക് തല ഇഷ്ടമുണ്ട് തല ഇഷ്ടമില്ല എല്ലാം കമൻ്റ് ആക്കാം. അപ്പോൾ നല്ല പോലെ കറി നടുവിൽ തന്നെ തളിച്ചിട്ട് വന്നിന്. അപ്പോൾ നമുക്ക് നല്ല കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി അപ്പോൾ ഈ കറി. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കല്ലിൽ അരച്ചിട്ട് വെച്ചിട്ടില്ലെങ്കിലേ ഇങ്ങനെ കല്ലിൽ അരച്ചിട്ട് വെച്ചിട്ട് നോക്കുക വാ. അപ്പോൾ ഇതാ മീനെല്ലാം നല്ലപോലെ ബന്ധിട്ട് വന്നിന്, മാങ്ങ ഊട്ടിനല്ലേ, അപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. നല്ല മാങ്ങ ഇട്ടിട്ടാകുമ്പോൾ കറിക്കൊരു മണം തന്നെയല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് പുളിയും കുറച്ച് മാങ്ങ ഇട്ടിട്ട് കൊടുത്തിനത്. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോ. എൻ്റെ ഈ മീൻ കറി നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിന് ലൈക്ക് ആക്കാൻ മറക്കണ്ട. ആരെങ്കിലും എൻ്റെ പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടുറാ ബാ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.